കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
ഭാഗവത കഥകൾ 191. ഭഗവാന്റെ കീർത്തിയെ വാഴ്ത്തുന്ന കഥകൾ ഇനിയും എനിക്ക് പറഞ്ഞു തന്നാലും എന്ന പരീക്ഷിത്തിന്റെ വാക്കുകൾ കേട്ട് ശ്രീ ശുകമുനി പുതിയൊരു കഥ പറഞ്ഞു തുടങ്ങി. അക്കാലത്ത് സുദാമാവ് എന്നു പേരായ ദരിദ്രനായൊരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. വിജ്ഞാനിയായ അദ്ദേഹം യൗവനകാലത്ത് ഗൃഹസ്ഥാശ്രമിയായി എങ്കിലും ഭഗവത് ഭക്തിയിൽ സ്വയം ലയിച്ച അദ്ദേഹം ഭൗതിക വസ്തുക്കളോടും ഇന്ദ്രിയ സുഖങ്ങളോടും യാതൊരു തരത്തിലുള്ള ആസക്തിയുമില്ലാതെ കഴിഞ്ഞുവന്നു. അദ്ദേഹത്തിന് ഉടുവസ്ത്രങ്ങൾ പോലും വേണ്ടത്ര ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുചേലൻ എന്ന പേരും വീണു. സുദാമാവ് എന്ന പേരിനേക്കാൾ കുചേലൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കാകട്ടെ വേണ്ടത്ര ഭക്ഷണത്തിനുള്ള വകയൊന്നും ഒരിക്കലും ഉണ്ടായിരുന്നില്ല. പട്ടിണി കൊണ്ട് കൃശഗാത്രയായിത്തീർന്ന അവർക്ക് ക്ഷുക്ഷാമ എന്നും പേരുവീണു. സന്ദീപനി ആശ്രമത്തിലെ ഗുരുകുല വിദ്യാഭ്യാസ കാലത്തു മുതൽ കൃഷ്ണന്റെ പ്രിയമിത്രമായിരുന്നു ഈ സുദാമാവ്. ദാരിദ്ര്യത്തിൽ നട്ടം തിരിഞ്ഞ ക്ഷുക്ഷാമ സുദാമാവിനോട് സുഹൃത്തായ കൃഷ്ണനെ ചെന്ന് കണ്ട് സഹായമഭ്യർത്ഥിക്കാൻ പറയാറുണ്ടായിരുന്നു. എന്നാൽ സുദാമിനാവട്ടെ ഇപ്രകാരത്തിൽ ലൗകിക സമ്പാദ്യങ്ങൾക്കായി കൃഷ്ണഭഗവാനെ സമീപിക്കുന്നത് ശരിയല്ല എന്ന മനോഭാവമായിരുന്നു. എന്നാൽ ദാരിദ്ര്യവും വിശപ്പും കൊണ്ട് കുട്ടികളും ഭാര്യയും മരണപ്പെട്ടേക്കും എന്ന അവസ്ഥ വന്നതോടെ ശ്രീകൃഷ്ണ ഭഗവാനെ നേരിൽ കണ്ട് തന്റെ അവസ്ഥ ധരിപ്പിക്കാൻ കുചേലൻ സമ്മതിച്ചു. പക്ഷേ ഗുരുകുലത്തിൽ നിന്നും പോന്നതിനുശേഷം ഇതാദ്യമായി സതീർത്ഥ്യനെ നേരിൽ കാണാൻ പോവുകയല്ലേ, അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഉപഹാരം കയ്യിൽ കരുതിയേ പറ്റൂ എന്ന് കുചേലൻ ഭാര്യയോട് ആഗ്രഹം പറഞ്ഞു. ഇത് കേട്ട ക്ഷുക്ഷാമ അന്ന് ഭിക്ഷയെടുത്തപ്പോൾ ലഭിച്ച നെല്ല് കുത്തി അവിലാക്കി ആ വീട്ടിൽ ഉണ്ടായിരുന്നതിൽ ഏറ്റവും മികച്ചതെങ്കിലും കാലപ്പഴക്കത്താൽ ഇറുന്നു വീഴുന്ന അവസ്ഥയിലായിരുന്ന ഒരു പഴന്തുണിയിൽ അത് പൊതിഞ്ഞുകെട്ടി തന്റെ ഭർത്താവിന്റെ കയ്യിൽ നൽകി. ഏറെ നാൾക്കുശേഷം തന്റെ പ്രിയ സുഹൃത്തിനെ ഒരു നോക്ക് കാണാമല്ലോ എന്ന ചിന്തയോടെയാണ് സുദാമാവ് ദ്വാരകയിലേക്കുള്ള ഓരോ ചുവടും മുന്നോട്ട് വെച്ചത്. ആനന്ദത്താൽ നിറഞ്ഞു തുളുമ്പുന്ന ഹൃദയത്തോടെ കുചേലൻ ദ്വാരകയിൽ പ്രവേശിച്ചു.
സാന്ദീപനിയുടെ ആശ്രമത്തിൽ തന്നോടൊപ്പം തുല്യനായി കഴിഞ്ഞിരുന്ന ചങ്ങാതിയുടെ ഇന്ദ്രസഭാതുല്യമായ നഗരവും സ്വർണമാളികയും കുചേലനെ തെല്ലൊന്ന് പരിഭ്രമിപ്പിച്ചു. എങ്കിലും കൃഷ്ണകൃഷ്ണ ജപത്തോടെ സുദാമാവ് മുന്നോട്ട് നടന്നു. ദാരിദ്ര്യത്താൽ കൂനിക്കൂടിയ ശരീരവും പിഞ്ചിപ്പോവാറായ വേഷവുമൊക്കെയായി ദൂരയാത്രയാൽ വിയർത്തൊലിച്ച് പൊടിയും മണ്ണും പുരണ്ട മുഖവുമായി തന്റെ സുഹൃത്ത് നടന്നുവരുന്നത് ശ്രീകൃഷ്ണൻ ദൂരെ നിന്നേ കണ്ടു. അത് കണ്ടതും രുക്മിണിയെയും മറ്റുള്ള സഭാവാസികളെയുമെല്ലാം മറന്ന് കൃഷ്ണൻ ചാടിയെഴുന്നേറ്റ് തന്റെ സുഹൃത്തിനരികിലേക്ക് ഓടിയെത്തി. ഗാഢാലിംഗനത്താൽ കുചേലന്റെ ദേഹത്തിനും മനസ്സിനും കുളിർമഴ നൽകി. ദരിദ്രനും അനുചിത വസ്ത്രധാരിയുമായ ബ്രാഹ്മണനെ എതിരേറ്റാലിംഗനം ചെയ്യുന്നത് കണ്ട സർവരും അമ്പരന്നു. എന്നാൽ കൃഷ്ണന്റെ മനസ്സറിഞ്ഞ രുക്മിണീദേവി അതിഥിയെ സർവബഹുമാനത്തോടും കൂടി എതിരേൽക്കാനുള്ള സന്നാഹത്തോടെ ഓടിച്ചെന്നു. ദേവിയെത്തിച്ച തീർത്ഥജലം കൊണ്ട് കൃഷ്ണൻ സ്വയം അദ്ദേഹത്തിന്റെ കാലുകഴുകി. ഉത്തരീയത്താൽ വിയർപ്പൊപ്പി. അർഘ്യപാദ്യാദികൾ നൽകി തന്റെ ആലിംഗനത്തിൽ നിന്നും വിടുവിക്കാതെ തന്റെ ഇരിപ്പിടത്തിൽ തന്നെ ആസനം നൽകി. രുക്മിണിയാകട്ടെ അദ്ദേഹത്തെ പ്രണമിച്ച ശേഷം കുചേലനെ ചന്ദനശീതളമാക്കിയ വിശറി വീശി. ഇതെല്ലാം കണ്ട സഭാവാസികൾ സർവരും അമ്പരന്നു. ആരാണീ ദരിദ്രബ്രാഹ്മണൻ? ഏതോ മഹർഷിയാവുമോ? പക്ഷേ ഗൃഹസ്ഥാശ്രമി എന്ന് കണ്ടാൽ വ്യക്തം. കൊട്ടാരത്തിലുള്ള എല്ലാവരേക്കാൾ പ്രാധാന്യം അദ്ദേഹത്തിനെങ്ങനെ വന്നു? തന്റെ കണ്ണുകൊണ്ടൊപ്പിയെടുത്ത് സായുജ്യമണിയുന്ന സുദാമാവിനോട് കൃഷ്ണൻ ഇപ്രകാരം കുശലങ്ങൾ ആരാഞ്ഞു. എന്റെ പ്രിയമിത്രമേ, ഇപ്പോൾ എന്നെ വന്ന് കാണുവാൻ തീരുമാനമെടുത്തത് തീർച്ചയായും എന്റെ മഹാഭാഗ്യം തന്നെ. എന്നെ അങ്ങ് മറന്നില്ലല്ലോ. നമ്മുടെ ഗുരുകുലത്തിൽ നിന്നും പിരിഞ്ഞ ശേഷം സുഹൃത്തെ, അങ്ങ് എവിടെയായിരുന്നു? ജ്ഞാനിയായ അങ്ങ് എന്തു ചെയ്തു? ഉത്തമയായ കന്യകയെ പരിണയിച്ചില്ലേ? ഈ ലോകത്തിൽ തീർത്തും തുച്ഛമായ ഗൃഹം, ധനം മുതലായവ അങ്ങയെ മോഹിപ്പിക്കില്ല എന്നെനിക്ക് നന്നായി അറിയാം. യാതൊന്നറിഞ്ഞാലാണോ അജ്ഞാനം നശിക്കുന്നത്, ആ ജ്ഞാനം പകർന്നു കിട്ടിയ ഗുരുകുലത്തിൽ നമുക്കെത്ര നല്ല സമയമായിരുന്നു. ഒരുവൻ ഇഹലോകത്തിൽ സ്വന്തം പിതാവിനോടും തന്റെ ഗുരുവിനോടും വിജ്ഞാനം നൽകുന്നയാളെന്ന നിലയ്ക്ക് ഭക്തിയുള്ളവനായിരിക്കണം. ഗുരുവിന്റെ വാക്കുകളനുസരിച്ച് ഇഹലോക സംസാരസാഗരം കടക്കുന്നവർ മാത്രമേ ഫലപ്രദമായ ജീവിതം നയിക്കുന്നവരായുള്ളൂ. ഗുരുഭക്തിയേക്കാളും ഗുരുസേവയേക്കാളും വലുതല്ല യജ്ഞകർമാദികളും തപസ്സും ധ്യാനവുമൊന്നും തന്നെ.
അങ്ങ് ഓർമ്മിക്കുന്നുണ്ടോ, നാം അന്ന് ഗുരുപത്നിക്കായി വിറകു ശേഖരിക്കാൻ പോയതും കൊടുങ്കാട്ടിൽ പേമാരിയിൽപ്പെട്ടുഴറിയതും? നേരം സന്ധ്യ കഴിഞ്ഞ് ഇരുൾ പരന്നതിനാൽ നമുക്ക് കരയും കുഴിയും തമ്മിൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത ഗതിയായി. ഒടുവിൽ ഗുരു സാന്ദീപനി നമ്മെ അന്വേഷിച്ചു വന്ന് അതീവ സന്തുഷ്ടനായി ഇപ്രകാരം പറഞ്ഞു: അല്ലയോ പുത്രന്മാരെ, ആത്മത്യാഗപൂർവമായ ഗുരുസേവയാണ് ഗുരുവിന് നൽകാവുന്ന ഏറ്റവും ഉചിതമായ ഗുരുദക്ഷിണ. നിങ്ങളിതാ സ്വദേഹം പോലും ഗൗനിക്കാതെ ഗുരുവിനായി യത്നിച്ചു. ഞാനിതാ അനുഗ്രഹിക്കുന്നു. നിങ്ങൾ ഗ്രഹിച്ച വേദജ്ഞാനം എന്നും നിങ്ങളുടെ ഓർമ്മയിൽ തെളിഞ്ഞ് ഇഹത്തിലും പരത്തിലും നിങ്ങൾക്ക് സൗഖ്യം നൽകട്ടെ എന്ന് ഗുരു നമ്മോട് ഉപദേശിച്ചു. കുചേലൻ പറഞ്ഞു: അല്ലയോ ഭഗവാനെ, ശരിയാണ്, ഞാൻ ഓർമ്മിക്കുന്നു. എന്നാൽ ഞാൻ ഏറ്റവും വലിയ സൗഭാഗ്യമെന്ന് കരുതുന്നത് എല്ലാ വിജ്ഞാനങ്ങളുടെയും ലക്ഷ്യവും മാർഗവുമായ അങ്ങയുടെ കൂടെയായിരുന്നു ഞാൻ ആ അനുഗ്രഹീത ഗുരുകുലത്തിൽ കഴിഞ്ഞത് എന്നതാണ്. ശ്രീശുകൻ പറഞ്ഞു. ഇപ്രകാരം നർമ്മോക്തികൾ പറഞ്ഞ് ആ സതീർത്ഥ്യർ പഴയകാലത്തിലേക്ക് മനസ്സുകൊണ്ട് മടങ്ങിപ്പോയി. ഭഗവാൻ കരുണാർദ്രമായ മിഴികൾ കൊണ്ട് കുചേലനെ തഴുകി ഇപ്രകാരം ചോദിച്ചു: പ്രിയമിത്രമേ, എനിക്കായി എന്ത് സമ്മാനവും കൊണ്ടാണ് അങ്ങ് വന്നിട്ടുള്ളത്? ഭക്തിഹീനരായവരിൽ നിന്നും എനിക്ക് യാതൊന്നും തന്നെ ആവശ്യമില്ല. അവരുടെ വിലപിടിച്ചതും പൊങ്ങച്ചമേറിയതുമായ സമ്മാനങ്ങളിലൊന്നും താൽപ്പര്യമില്ല. എന്റെ സദ്ഭക്തനിൽ നിന്നും ഒരിലയോ പൂവോ പഴമോ അല്ലെങ്കിൽ അല്പം ജലമോ കിട്ടിയാൽ ഞാൻ സംപ്രീതനായി. ഇപ്രകാരമെല്ലാം ഭഗവാൻ പ്രേരിപ്പിച്ചിട്ടും കുചേലൻ താൻ കൊണ്ടുവന്ന അവിൽപ്പൊതി ലജ്ജയാൽ പുറത്തെടുത്തില്ല. എന്നാൽ അന്തർനേത്രത്താൽ ഇതെല്ലാം കണ്ടറിഞ്ഞിരുന്ന ശ്രീകൃഷ്ണൻ നേരിട്ട് കുചേലന്റെ മടിയിലിരുന്ന അവിൽപ്പൊതി തട്ടിയെടുത്ത് അതിൽ നിന്നും ഒരു പിടി അവിൽ വാരിത്തിന്നു. രണ്ടാമത്തെ പിടി വാരാൻ തുനിഞ്ഞപ്പോൾ മഹാലക്ഷ്മിയായ രുക്മിണി അത് തടുത്തു. എന്തുകൊണ്ടാണ് രുക്മിണീദേവി ഭഗവാനെ രണ്ടാമത്തെ പിടി കഴിക്കുന്നതിൽ നിന്നും വിലക്കിയത്? ആ കഥ നാളെ.
नयनं गलदश्रुधारया वदनं गद्गदरुद्धाया गिरा पुलकैर्निचितं कदा वपु तव नामग्रहणे भविष्यति।